Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha Nirmala കോളേജിന് കേന്ദ്ര സർക്കാരിന്റെ 64 ലക്ഷം രൂപയുടെ ഗ്രാന്റ് അനുവദിച്ചു. കോളേജിൽ ഗവേഷണത്തിനായി അത്യാധുനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിനും സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനുമാണ് 64 ലക്ഷം രൂപയുടെ ഗ്രാന്റ് കോളേജിന് അനുവദിച്ചിരിക്കുന്നത്.
Muvattupuzha നിർമ്മല കോളേജിന് കേന്ദ്ര സർക്കാർ 64 ലക്ഷം രൂപ ഗ്രാന്റ് അനുവദിച്ചു. കോളേജിൽ ഗവേഷണത്തിനായി അത്യാധുനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിനും നൂതന സാങ്കേതിക വിദ്യകൾ സംയോജിതമായി വികസിപ്പിക്കാനുമായി കേന്ദ്ര സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പാണ് 64 ലക്ഷം രൂപയുടെ ഗ്രാന്റ് കോളേജിന് അനുവദിച്ചത്. ഈ നേട്ടത്തിലൂടെ ഈ വർഷം എറണാകുളം ജില്ലയിലെ ഏക കോളേജായും കേരളത്തിലെ ഏഴ് കോളേജുകളിൽ ഒന്നും ദേശീയ തലത്തിൽ 31 കോളേജുകളിൽ ഒന്നായും നിർമ്മല കോളേജ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഗ്രാന്റ് വിദ്യാർത്ഥികളുടെ ഇന്റേൺഷിപ്പിനും ഗവേഷണത്തിനും സ്റ്റാർട്ടപ്പുകൾക്കും സഹായകരമാകുമെന്ന് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജസ്റ്റിൻ കണ്ണാടൻ പറഞ്ഞു. കോളേജിലെ സയൻസ് വിഭാഗങ്ങൾക്കായിരിക്കും ഇതിലൂടെ കൂടുതൽ പ്രയോജനം ലഭിക്കുക. കോളേജിന്റെ അക്കാദമിക്, ഗവേഷണ നിലവാരവും നാക്, എൻഐആർഎഫ് ഉയർന്ന റാങ്കിങ്ങുകളുമാണ് കോളേജിനെ ഈ നേട്ടത്തിന് അർഹമാക്കിയത്. രസതന്ത്ര മേഖലയിലെ കണ്ടുപിടുത്തത്തിന് കഴിഞ്ഞ ദിവസം കോളേജിന് പേറ്റന്റും ലഭിച്ചിരുന്നു. കോളേജ് ഓട്ടോണോമസ് പദവിയിലെത്തിയ ശേഷമുള്ള ആദ്യ ദേശീയ അംഗീകാരം കൂടിയാണ് ഈ നേട്ടം.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.